ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു സർക്കാർ സംരംഭത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. റേഷൻ കടകളെ ആധുനിക സാങ്കേതിക സൗകര്യം ഉപയോഗിച്ച് ശക്തിപ്പെടുത്താനാണ് സംസ്ഥാന സർക്കാർ കെ സ്റ്റോറുകൾ ആരംഭിച്ചത്. 488 റേഷൻ കടകളാണ് ഈ തരത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. 427 കടകൾ കൂടി കെ സ്റ്റോർ ആക്കുന്ന നടപടി അന്തിമ ഘട്ടത്തിലാണ്. അതിലൊരെണ്ണം palakuzha ഗ്രാമപഞ്ചായത്തിൽ ARD 149 ഇന്നു മുതൽ പാലക്കുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭദ്രദീപം കൊളുത്തി അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 10 രൂപ വിലയിൽ കുപ്പിവെള്ളമടക്കം നിത്യോപയോഗ സാധനങ്ങൾ കെ സ്റ്റോറിൽ നിന്നും ലഭ്യമാണ്.
ജനങ്ങൾക്ക് നല്ല സാധനങ്ങൾ കൃത്യമായ വിലക്കുറവിൽ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ സ്റ്റോറിന്റെ ഉദ്ദേശം. സപ്ലൈകോയുടെ ശബരി ഉൽപ്പന്നങ്ങൾ, കൂടാതെ കുടുംബശ്രീ, മറ്റ് MSME products, local products എല്ലാം നമുക്ക് ഈ കെ സ്റ്റോർ വഴി കിട്ടാം. അതുകൂടാണ്ട് സേഫ്റ്റി സിലിണ്ടർ എന്ന് പറയുന്ന സിലിണ്ടർ, മിൽമ ഉൽപ്പന്നങ്ങൾ എല്ലാം ഈ കെ സ്റ്റോർ വഴി ലഭ്യമാകും. അപ്പോൾ ഇത് നിലവിൽ വളരെ പരിമിതമായ രീതിയിലാണ് തുടങ്ങിയേക്കുന്നതെങ്കിലും ക്രമേണ ഇത് നല്ല രീതിയിലേക്ക് നമുക്ക് ആളുകളുടെ സഹകരണം അനുസരിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ കെ സ്റ്റോറുമായിട്ട് സഹകരിക്കണം. നമ്മൾക്ക് ആവശ്യമുള്ള റേഷൻ വസ്തുക്കളല്ലാണ്ടുള്ള സാധനങ്ങൾ നമ്മുടെ കെ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ന്യായമായ വിലയ്ക്ക് ഗുണമേന്മയുള്ള സാധനങ്ങൾ ലഭിക്കും. അപ്പോൾ എല്ലാവരും കെ സ്റ്റോറായിട്ട് സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർ ചേട്ടൻ, സായി ചേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ RI. നമുക്ക് ഏറ്റവും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്, നമ്മുടെ പഞ്ചായത്തിലെ രണ്ട് റേഷൻ കടകളാണ് കെ സ്റ്റോറായിട്ട് ഉയർത്തപ്പെടാൻ പോകുന്നത്. ഒന്ന് നമ്മുടെ ഈ palakuzha ടൗണിൽ. നമ്മുടെ ഈ കെ സ്റ്റോർ വഴി ഏറ്റവും നല്ല രീതിയിൽ പൊതുജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന രീതിയിൽ കുറേയേറെ സാധനങ്ങൾ നമുക്കിവിടെ നിന്ന് ഇനി ലഭ്യമാകും. അതോടൊപ്പം നമ്മുടെ പശ്ചാത്തല സൗകര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് പിന്നെ ഗവൺമെൻറ് ഇതിനകത്ത് പുതിയ പല കാര്യങ്ങളും കാണുന്നുണ്ട്. വാട്ടർ ചാർജ് അടക്കം മറ്റ് ഇലക്ട്രിസിറ്റി ചാർജ് അടക്കം എല്ലാം നമുക്ക് ഈ കെ സ്റ്റോർ ഇവിടെ നിന്ന് തന്നെ നമുക്ക് പൊതുജനങ്ങൾക്ക് സ്വീകാര്യം കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പൊതുജനങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ നമ്മുടെ റേഷൻ കട വഴി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നമുക്കിതിനെ പരസ്യപ്പെടുത്താനായിട്ട് സാധിക്കും. അതിന്റെ ഭാഗമായിട്ട് ശക്തമായ രീതിയിൽ പരസ്യപ്പെടുത്താൻ സാധിക്കുന്ന എല്ലാവരും ചെയ്യണമെന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു.